ഹായ് ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാ ഈ സാധനവും കട്ടിങ് പ്ലെയറൊക്കെ വെച്ചിട്ടിരിക്കുന്നതെന്ന്. വേറെ ഒന്നുമല്ല, ഒരു ചെറിയൊരു പരീക്ഷണത്തിലാണ്. ഈ ചെടി നിങ്ങൾക്കറിയായിരിക്കും, ശംഖുപുഷ്പം, അപരാജിത എന്നെന്തോ പറയും തോന്നുന്നു. ആ അതൊന്നും എനിക്കറിയില്ല. ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ്, ബ്ലൂ കളറ്. ഇത് ഞാൻ വഴിയിൽ കുറേ നാളുകൊണ്ട് തപ്പി നടക്കുകയായിരുന്നു. ഇന്ന് കുട്ടീനെ അങ്കവാടിയിൽ വിടാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇത് വഴിയിൽ കണ്ടു. അങ്ങനെ ഞാനിതൊന്ന് പറിച്ചെടുത്തു. പക്ഷേ എടുത്തപ്പോഴത്തേക്ക് ഇതിൻ്റെ വേര് കണ്ടോ കട്ടായി പോയത്, ഇത്രയേ ഉള്ളൂ. ഈ ഭാഗമാണ് കിട്ടിയത്. ഇപ്പോൾ ഇത് cuttings വെച്ചാൽ വരുമോ എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. ഇതിൻ്റെ എക്സ്പെരിമെൻറ്റിലാണ് ഞാനിതിപ്പോൾ. ഞാൻ വിചാരിച്ചു ഇത് കുറച്ച് സമയം വെള്ളത്തിലിട്ടിരുന്നതാണ്. ഇതിന്ന് cuttings എടുത്തിട്ട് നമുക്കപ്പോൾ വച്ച് നോക്കാം. എന്നിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം എന്തായി വരുമോ ഇല്ലേ എന്നുള്ളത്. കാരണം ഇവിടെ ഭയങ്കര കാറ്റും കാറ്റിൻ്റെ കൂടെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ടൊക്കെ മഴ തുള്ളി വീഴുന്നു. അങ്ങനെ നല്ല ഒരു കൂളിംഗ് ക്ലൈമറ്റാണ്. അത് കാരണം നല്ല ഉറക്കം വന്നിരിക്കുകയാണ്. അങ്ങനൊന്നും ഡ്രോയിങ് ഒന്നുമില്ല. അപ്പോൾ ഇന്നിങ്ങനെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. എനിക്ക് പ്ലാന്റിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പരീക്ഷണത്തിലാണ് ഇത്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇത് cuttings വെച്ചാൽ വരുമോയെന്ന് എനിക്കറിയില്ല. നമുക്കപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ഇതേ ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇതിൽ ഇച്ചിരി തിക്കായിട്ടുള്ള സ്റ്റെം ഉണ്ടാവുമല്ലോ, ഇച്ചിരി തിക്കായിട്ട് ഇത് ഇത് രണ്ടെണ്ണം ഉണ്ട്. ബാക്കിയൊക്കെ അത്യാവശ്യം നൈസായിട്ടുള്ള സ്റ്റിക്കാണ്, നമുക്ക് വേണ്ട. ഈ ഇച്ചിരി കട്ടിയുള്ളത് നോക്കി എടുക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിൻ്റെ അത്യാവശ്യം ഒന്ന് രണ്ട് ബ്രാഞ്ച് ലീഫ് വച്ചിട്ട് ബാക്കിയൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ട് നമുക്കപ്പോൾ ഹോർമോണിൽ റൂട്ടിങ് ഹോർമോണൊക്കെ കിട്ടുമല്ലോ, അതിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്കൊന്ന് വച്ച് നോക്കാം. ഇത് ഇച്ചിരി അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണെന്ന് തോന്നുന്നു. ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇതാ ഈ ഇത് കണ്ടോ, ഇത് രണ്ടും ഇച്ചിരി തിക്കായിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് ഞാനൊന്ന് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ബ്രാഞ്ച് ഒന്ന് ഒഴിവാക്കിയേക്കാം. പോട്ടെ, ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇത് നമുക്ക് രണ്ടായിട്ട് വേണേലും അങ്ങനെ വെക്കാം, അതല്ല ഇതിപ്പോൾ ഇങ്ങനെ തന്നെ വെക്കണേലും ഇങ്ങനെയും വെക്കാം. ഞാനിപ്പോൾ ഇത് തൽക്കാലം രണ്ടാക്കുന്നില്ല, അത് ഇങ്ങനെ തന്നെ ഒന്ന് വച്ച് നോക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ റൂട്ടിംഗ് ഹോർമോൺ ഇവിടെ ദാ, ഇത് ഓൺലൈനിൽ വാങ്ങിയതാണ്, റേറ്റ് കുറവായിരുന്നു. ഈ റൂട്ടിംഗ് ഹോർമോണാണ്. ഇതിൽ നമുക്കിതൊന്ന് ഡിപ്പ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് വെച്ച് നോക്കാം.
Sun
ആദ്യം തന്നെ നമുക്ക് ചെറുതായിട്ട് അതൊന്ന് കുഴി ഉണ്ടാക്കിയിട്ട് ഇതാ അതിലോട്ട് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കവർ ചെയ്തെടുത്തു. ഇപ്പോൾ ഓൾ സെറ്റ്. ഇതാപ്പോൾ ഇത് ഞാൻ ഡയറക്റ്റ് സൺലൈറ്റിൽ വയ്ക്കുന്നില്ല, ജസ്റ്റ് ഈ വിൻഡോ സൈഡില്ലേ ഷാഡോ കിട്ടുന്ന പോലെ ആ രീതിക്ക് ഞാനിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ ഓക്കെയാണ്, കാണാമല്ലോ അല്ലേ? ഇതിലിനി പൂ വരുമോ ഇത് വാടുവോ എന്താണെന്നൊന്നും അറിയില്ല. നമുക്കപ്പോൾ വെയിറ്റ് ചെയ്യാം. എന്തായാലും ഞാൻ ഇതിൻ്റെ അപ്ഡേഷൻ പറയാം കേട്ടോ, cuttings വെച്ചിട്ട് വരുന്നുണ്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ പ്ലാന്റ് ലവേഴ്സിനൊക്കെ ഇതപ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആവും.
എനിക്ക് കളറാക്കിയത്.
നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. എല്ലാവരും അപ്പോൾ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബൈ.